ചപ്പാത്തി ഏറ്റവും സോഫ്റ്റായി കിട്ടാനുള്ള ഒരു സൂത്രം കാണാം. രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയിൽ നിന്നും രണ്ട് ടേബിൾ സ്പൂൺ ഒരു കട്ടിയുള്ള പാത്രത്തിലേക്ക് എടുത്ത് അര കപ്പ് വെള്ളം ചേർത്ത് കട്ടയില്ലാതെ ഇളക്കി കുറുക്കിയെടുക്കുക. ഈ ഒരു പാകമായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പും രണ്ട് ടീസ്പൂൺ നെയ്യും ചേർത്ത് യോജിപ്പിക്കുക. എന്നിട്ട് ചൂടോടെ ബാക്കിയുള്ള പൊടിയിലേക്ക് ചേർക്കാം, അല്ലെങ്കിൽ ഇതിലേക്ക് പൊടി ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് സാധാരണ വെള്ളം ചേർത്ത് ഒരു കാൽ കപ്പിനടുത്തൂടി വെള്ളം ചേർക്കേണ്ടി വരും. നന്നായിട്ട് കുഴച്ച് സോഫ്റ്റ് ആക്കി എടുക്കുക. ഇതിന് അരമണിക്കൂർ റെസ്റ്റ് കൊടുത്ത ശേഷം ചെറിയ ഉരുളകളാക്കുക. എന്നിട്ട് പൊടി വിതറിയ പ്രതലത്തിലേക്കിട്ട് കനം കുറച്ച് പരത്തി നല്ല ചൂടുള്ള പാനിലേക്ക് മാറ്റുക. ഇതിന് ആവി പൊങ്ങി തുടങ്ങുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. കുറച്ച് സമയം കഴിഞ്ഞ് ഇതുപോലെ കുമിളകൾ വന്ന് തുടങ്ങുമ്പോൾ വീണ്ടും തിരിച്ചിടുക. ഇനി ഇത് നന്നായി വീർത്ത് വന്നു കഴിഞ്ഞാൽ പാനിൽ നിന്ന് മാറ്റാം. ചുട്ടെടുത്ത ചപ്പാത്തി എല്ലാം കാസറോളാക്കി സൂക്ഷിക്കുക. ഇങ്ങനെ ഉണ്ടാക്കുന്ന ചപ്പാത്തി എത്ര നേരം കഴിഞ്ഞാലും ഒട്ടും ഹാർഡായി പോവില്ല, നല്ല സോഫ്റ്റ് ആയിരിക്കും.